ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ എഗ്ഗ് കുറുമ, അതുപോലെ അതിന്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള നൂലപ്പത്തിന്റെ റെസിപ്പി ആയിട്ടൊന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഒന്ന് കണ്ടാലോ. എഗ്ഗ് കുറുമയിൽ തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കാതെ നല്ല സിമ്പിളായിട്ടുള്ള എഗ്ഗ് കുറുമയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് കണ്ട് നോക്കാം കേട്ടോ, വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. അപ്പോൾ അതാ ഞാൻ 1.5 കപ്പ് പൊടിയിലേക്ക് 1.5 കപ്പ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ, പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ആ പൊടിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങോട്ടൊരു 10 മിനിറ്റോളം ഒന്ന് മൂടി വെക്കുക. അപ്പോൾ നമ്മൾ പൊടി എടുക്കണ അതേ അളവിൽ തന്നെ വെള്ളം എടുക്കുക കേട്ടോ. തിളച്ച വെള്ളം തന്നെ എടുക്കാൻ ശ്രമിക്കുക, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ ഇതൊന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് കുഴക്കണ്ട, ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ ഇതാ ഇങ്ങനത്തെ ഇതുപോലത്തെ 2 തട്ട് വെച്ചിട്ടിട്ട് ഞാൻ നൂലപ്പം ചുട്ടെടുക്കൽ മാറി മാറി വെക്കലാണ്. പിന്നെ എന്റെ കയ്യിലുള്ളത് ഇത് അതുപോലെ മരത്തിന്റെ നൂലപ്പച്ച കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ സ്പൂണിൽ ആക്കിയിട്ട് സ്പൂൺ കൊണ്ടാണ് ഞാനത് നിറച്ച് കൊടുക്കൽ. അപ്പോൾ നന്നായിട്ട് നമുക്ക് പീശിയാലൊക്കെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ചുട്ടെടുക്കൽ, ഇങ്ങനെ മാറി മാറി വെച്ച് കൊടുക്കലാട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് വന്ന് കിട്ടുമല്ലോ, ഒന്നോ രണ്ടോ മിനിറ്റോ മതിയല്ലോ അതൊന്ന് വെന്ത് കിട്ടാൻ. അപ്പോൾ അതാ നല്ല ഉഷാറിൽ നൂലപ്പം വന്നിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റും ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂലപ്പം നമ്മളൊന്ന് പീച്ചി കൊടുക്കുന്ന തട്ടുണ്ടല്ലോ, അതിലാദ്യം ഒന്ന് ഓയിൽ സ്പ്രെഡാക്കിയതിന് ശേഷം വേണ്ട പീച്ചി കൊടുക്കാൻ, എന്നാലേ ഇതുപോലെ ഒന്ന് വിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്താലും മതി. എന്തായാലും രണ്ടിലൊന്ന് ചെയ്യണം, എന്നാലേ ഇതുപോലെ ഒന്ന് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് നൂലപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗ് കുറുമ ഉണ്ടാക്കാം. 3 എഗ്ഗ് ഞാനൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില. പിന്നെ ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായ്, പട്ട, ഗ്രാമ്പു അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ, 2 മിനിറ്റോളം. പിന്നെ ഇതാ സവാള ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നമ്മൾ ഉലുവ പൊട്ടിച്ചതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുത്ത് നല്ലൊരു സ്മെല്ലാട്ടോ. അപ്പോൾ അത് അതിന് ശേഷം നന്നായിട്ടൊന്ന് സവാള വഴറ്റിയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്തൊന്ന് കുക്കായതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ചതുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 1.5 ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം എഗ്ഗ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ള് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗ് പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ എഗ്ഗ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല നൂലപ്പം എഗ്ഗ് കുറുമയും നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ, സൂപ്പർ കോംബോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.